മാതൃത്വത്തോടുള്ള ക്രൂരതയ്ക്ക് ഇനിയും അവസാനമില്ലേ? ഇല്ല എന്ന് തെളിയിക്കുകയാണ് വീണ്ടും. തിരുവനന്തപുരം മഞ്ഞമല സൂറ ബീവി എന്ന അമ്മയുടെ ദയനീയ അവസ്ഥ കാണാം.
അമ്മയെ തെരുവിലുപേക്ഷിച്ച് മക്കൾ. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇത് തിരുവനന്തപുരം മഞ്ഞമല സ്വദേശിനി 75-കാരി സൂറ ബീവി. മകൾ കൈവിട്ടതോടെ ആരോരുമില്ലാതെ ആശുപത്രി കിടക്കയിലായി ഈ അമ്മ. ശാരീരിക അവസ്ഥ മോശമായ സൂറ ബീവിയെ നാട്ടുകാരുടെ ഇടപെടലിനെ തുടർന്നാണ് മകളുടെ വീടിന് സമീപത്തുള്ള ആശുപത്രിയിലെത്തിച്ചത്. അമ്മ ആശുപത്രി കിടക്കയിലായിട്ടും മകൾ കാണാൻ കൂട്ടാക്കിയില്ല. ഇടയ്ക്ക് മകൾക്കൊപ്പമായിരുന്നു ഈ അമ്മയുടെ താമസം. എന്നാൽ മാനസിക പീഡനം ഏറ്റുവാങ്ങിയതോടെ അവിടെ നിന്ന് മഞ്ഞമലയിലേക്ക് പോവുകയായിരുന്നു.
വള്ളു വിളിയും കുത്തി സംസാരവും നല്ല വിളിക്കണം എന്നെ.
നല്ല ഭക്ഷണം പോലും നൽകാൻ മകൾ തയ്യാറായില്ലെന്ന് അമ്മ വേദനയോടെ പറഞ്ഞു.
എൻ്റെ മുമ്പേ കൊണ്ടുവച്ച് ഓറഞ്ച് ആപ്പിളൊക്കെ വാങ്ങിച്ച് പൊട്ടിച്ച് തിന്നും. പിന്നെ മരുവൊക്കെ കൊടുത്ത് തിന്നും. അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ നോക്കിക്കൊണ്ടിരുന്ന് ഞാൻ കഴിച്ച് പോകും.
മകൾ മോശമായി പലപ്പോഴും പെരുമാറാറുണ്ടെന്നും അമ്മ.
നിവർത്തിയില്ല അവളെ കൊണ്ട് എന്നെ കൊണ്ട് എനിക്ക് വയ്യ, അവളെ ജീവിക്കാൻ വയ്യ.
മറ്റു കുടുംബാംഗങ്ങളുടെ പെരുമാറ്റവും അമ്മയ്ക്ക് അസഹനീയമായി.
അതൊന്നും പറയണ്ട മക്കളെ, എന്തിന് പറഞ്ഞ് നാറ്റണത്.
അമ്മയുടെ ദയനീയാവസ്ഥയറിഞ്ഞ് കലാഭവൻ മണി സേവന സമിതി ആശുപത്രിയിലെത്തുകയും അമ്മയെ ഏറ്റെടുക്കാൻ സന്നദ്ധത കാട്ടുകയും ചെയ്തു. ഇവർക്കൊപ്പം പോകാൻ അമ്മ തയ്യാറുമായിരുന്നു.
നമ്മളെ ഇവിടുത്തെ ആശുപത്രിയിൽ ആണ്, ആശുപത്രി ആൾക്കാരാണ് നമ്മളെ വിളിച്ചത്. കാരണം ഒരു അമ്മയെ മക്കളും ബന്ധുക്കളും ഉപേക്ഷിച്ച നിലയിൽ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മണിക്കൂറുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഒന്ന് ഏറ്റെടുക്കണം അല്ലെങ്കിൽ നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. വന്നപ്പോൾ അത് ശരിയാണ്. കാരണം വളരെ അവശയായിട്ടൊരു അമ്മ ഇവിടെ കിടക്കുകയുണ്ടായി. സംസാരിച്ചപ്പം മക്കളൊക്കെ ഉപേക്ഷിച്ചതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിന്ന് ഇവിടെ ആശുപത്രിക്കാർ തന്നെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ മക്കളെ വിളിച്ചു വരുത്തി. ഇപ്പം പോലീസ്, ആറ്റിങ്ങൽ പോലീസ് ഇടപെട്ട് മക്കളിപ്പം കൊണ്ടുപോകാൻ വില്ലിങ്ങായിട്ട് നിൽക്കുകയാണ്.
അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും ഇതൊരു ഫാഷനായിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം മക്കളെ അല്ല അച്ഛനമ്മമാരെ തെരുവിലേക്ക് ഉപേക്ഷിക്കുന്ന ഒരു ഫാഷനായിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇതുപോലുള്ള അച്ഛനും അമ്മയും തെരുവിലേക്ക് വലിച്ചെറിയരുതെന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.
വിവരമറിഞ്ഞെത്തിയ മകൾ അമ്മയെ കൊണ്ടുപോകാൻ തയ്യാറായെങ്കിലും സൂറ ബീവി വഴങ്ങിയില്ല. വൃദ്ധസദനത്തിലേക്ക് അയക്കൂ എന്ന നിലപാടിലായിരുന്നു അമ്മ. യോഗനാദം ന്യൂസിന്റെ ഇടപെടലിനെ തുടർന്ന് ആറ്റിങ്ങൽ പോലീസ് എത്തിയാണ് അമ്മയെ അനുനയിപ്പിച്ച് മകൾക്കൊപ്പം അയച്ചത്. ക്യാമറാമാൻ കിരൺ നന്ദനൊപ്പം വീണ MS, Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.